തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് ഭീഷണി. സിറ്റി ട്രാഫിക് കൺട്രോളിലേക്കാണ് ഈ സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും അവിടെ പരിശോധന നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന് ചേർന്ന് കൂടുതൽ വിവരങ്ങളുമായി. മേഘന, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിൽ വ്യാജ സന്ദേശങ്ങൾ വന്നിരുന്നു പലയിടങ്ങളിൽ. അത് കോടതികൾ, അത് മറ്റ് ഓഫീസുകളൊക്കെയാണ്. ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് ഇത്തരത്തിലൊരു ബോംബ് ഭീഷണി ഉണ്ട് എന്ന സന്ദേശം എത്തിയിരിക്കുന്നത്. എന്താണ് നമുക്ക് പോലീസ് നൽകുന്ന വിവരങ്ങൾ? ഇത് ആരയച്ചു? അത്തരം വിവരങ്ങളൊക്കെ പോലീസ് പുറത്തുവിടുന്നുണ്ടോ?
പ്രജിൻ, തലസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ, അത് സെക്രട്ടേറിയറ്റ് അടക്കമുള്ള റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള വിമാനത്താവളം അടക്കമുള്ള വിവിധ ഭാഗങ്ങളിൽ ഈ ബോംബ് ഭീഷണി സന്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ബോംബ് ഭീഷണി, അതായത് ബോംബ് വെക്കുമെന്ന രീതിയിലൊരു മെയിൽ സന്ദേശം ലഭിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ചേർന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പരിശോധന നടത്തുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ പറയുന്നത്, അതായത് ഇപ്പോൾ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും അടക്കമുള്ളവർ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെ വിവിധ ഭാഗങ്ങളിൽ, അത് ഈ വന്ദേ ഭാരത് എക്സ്പ്രസ്സിലടക്കം റെയിൽവേ സ്റ്റേഷന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തുകയാണ്. അതിൽ പ്രധാനമായും നമ്മൾ കണ്ടതാണ്, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിമാനത്താവളം അടക്കമുള്ള വഞ്ചിയൂർ അടക്കമുള്ള വിവിധ ഭാഗങ്ങളിൽ ഈ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിയിരുന്നു. ഒരു വ്യാജ ബോംബ് ഭീഷണി, അതായത് ഇങ്ങനെ ബോംബ് വെച്ചിട്ടുണ്ടെന്നും അല്പസമയത്തിനകം സ്ഫോടനം ഉണ്ടാകുന്ന രീതിയിൽ മെയിൽ ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. അതിൽ തുടർച്ചയായി വിവിധ കേസുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഇന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും ഇത്തരത്തിൽ ഒരു ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. അതിൽ കൺട്രോൾ സെൽ റൂമിലേക്കാണ് ഈ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. അതിനുശേഷം ഇവിടെ ഒരു പരിശോധന നടക്കുകയാണ്. ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അത് ഈ വന്ദേ ഭാരത് എക്സ്പ്രസ്സിലടക്കം കയറിക്കൊണ്ട് ഡോഗ് സ്ക്വാഡ് അടക്കം പരിശോധന നടത്തുന്ന കാഴ്ചകളടക്കം നമ്മൾ കണ്ടു. അതിൽ പ്രധാനമായും ഇപ്പോൾ ഈ ഡോഗ് സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും അടക്കം ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഇത് വ്യാജ സന്ദേശമെന്ന് തന്നെയാണ്, വ്യാജ ഭീഷണി സന്ദേശം എന്ന രീതിയിൽ തന്നെയാണ് അവർ വിവരം അറിയിക്കുന്നത്. അതിൽ ഈ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ ഉറവിടം എന്താണ്, ഇതിന്റെ ഉറവിടം അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത്തരത്തിൽ കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ ഒരു പത്തിലധികം കേസുകൾ ഇങ്ങനെ ഒരു ബോംബ് വ്യാജ ബോംബ് ഭീഷണിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഉറവിടം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉറവിടം കണ്ടെത്താൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോഴും അന്വേഷണം നീങ്ങുന്നത് എന്ന് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ വിവിധ ഘട്ടങ്ങളിൽ, അതായത് വിവിധ ഇടങ്ങളിൽ ഈ ബോംബ് ഭീഷണി സന്ദേശം ഉണ്ടാകുന്നു. ഇന്നലെ വിമാനത്താവളത്തിൽ ഉണ്ടാകുന്നു, കളക്ടറേറ്റിൽ ഉണ്ടാകുന്നു. അങ്ങനെ ഈ ബോംബ് ഭീഷണി സന്ദേശത്തിന്റെ പിടിയിലാകുന്ന നിരവധി തലസ്ഥാനത്ത് തന്നെ നിരവധി കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളുടെ ഒക്കെ ഒരു അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഈ ബോംബ് ഭീഷണി സന്ദേശം അല്ലെങ്കിൽ ഈ സന്ദേശത്തിന്റെ ഉറവിടം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഒരു വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ പരിശോധന അവസാനിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അത് ഒരു വിശദീകരണം, എന്താണ് ഇതിന്റെ ഉറവിടം അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ ഭീഷണി സന്ദേശം മെയിലായി അടക്കം ലഭിക്കുന്നതെന്നടക്കമുള്ള വിശദീകരണങ്ങൾ പോലീസിന്റെയും ഈ സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡിന്റെ അടക്കം ഭാഗത്തുനിന്ന് ലഭിക്കേണ്ടതുണ്ട്.
ശരി, മേഘന മുരളിയാണ് തമ്പാനൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ പരിശോധന പൂർത്തിയായിട്ടുണ്ട്, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആരാണ് ഈ സന്ദേശം അയച്ചത്, എന്താണ് അതിന് പിന്നിൽ, അത്തരം കാര്യങ്ങൾ പോലീസ് വിശദമായി അന്വേഷിക്കും.